എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ വ്യൂവേഴ്സും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ഒരു പ്ലാന്റ് എന്ത് പ്ലാന്റ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ ഒരുപാട് കമൻസ് വന്നായിരുന്നു, ഒരു സ്നോ പോലുള്ളൊരു പ്ലാന്റ് ഇല്ലേ, അത് എന്ത് പ്ലാന്റാണ് എന്ത് പ്ലാന്റാണെന്ന്. അത് വ്യൂവേഴ്സ് മാത്രമല്ല, വീട്ടിൽ വരുന്ന ഗസ്റ്റ് ഒക്കെ ചോദിക്കാറുണ്ട് ഇത് എന്ത് പ്ലാന്റാണ്, ഒരു കമ്പ് തരുമോ. അതായത് നമ്മൾ ഗ്യാരണ്ടി ഒന്നും പറയാതെ ഇതിൻ്റെ സ്റ്റെം കട്ടിങ്ങൊക്കെ കൊടുക്കുന്നതാണ്. അങ്ങനെ plants കൊടുക്കാതിരിക്കുകയൊന്നുമില്ല, നമ്മളപ്പോഴേ സ്റ്റെം കട്ടിങ് കൊടുക്കും. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ശരിക്കും എനിക്ക് കിട്ടിയത് ഞങ്ങളുടെ അമ്മ വീട്ടിൽ നിന്നാണ് കേട്ടോ. അവിടെ ഞങ്ങളുടെ ഗ്രാൻഡ് മദർ ഒരു തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ സ്റ്റെം കട്ടിങ് പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ഈ പ്ലാന്റിൻ്റെ പേര് വന്നിട്ട് പ്രൈവറ്റ് വെരിഗേറ്റഡ് പ്ലാന്റ് എന്നാണ്. നമ്മൾ ഗൂഗിൾ ചെയ്യുമ്പോൾ ഒക്കെ കാണാൻ പറ്റും ഈ ഒരു പ്ലാന്റിൻ്റെ ഇമേജ്. അതുപോലെ ഈ ഒരു ടൈപ്പ് ലീഫൊക്കെ വന്നിട്ട് കുറച്ച് ഡിസ്റ്റൻ്റ് ആയിട്ട് ഇല വളരുന്ന ഒരു പ്ലാന്റ് ഞാൻ കണ്ടിട്ടുണ്ട് നേഴ്സറികളിലൊക്കെ. ഇതുമായിട്ട് എന്തെങ്കിലും സാമ്യം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ലീഫൊക്കെ ഏകദേശം ഈ ഒരു ടൈപ്പ് തന്നെയാണ്. ഒരുപാട് പേര് ഇതിൻ്റെ തൈ ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അതായത് ഞാൻ പ്രൊപ്പഗേഷന് വെച്ചിട്ടുണ്ട്. ആവുകയാണെങ്കിൽ എന്തായാലും തരുന്നതായിരിക്കും, നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈവനിങ്.